ടീം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരേയൊരു ലക്ഷ്യം I C C champions ട്രോഫിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ചിരവൈരികളായ പാകിസ്ഥാന് മുന്നിൽ അടിയറവ് വയ്ക്കേണ്ടി വന്ന ട്രോഫി ഇത്തവണ സ്വന്തമാക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് മെൻ ഇൻ ബ്ലൂസ്. ഇനി ഇന്ത്യക്കും കപ്പിനുമിടയിൽ കരുത്തരായ ന്യൂസിലാൻഡ് മാത്രമാണ്. ഞായറാഴ്ച അവരെയും തുരത്തി ട്രോഫിയുമായി നാട്ടിലേക്ക് വിമാനം കയറാനാണ് രോഹിത് ശർമ്മയുടെയും ഗൗതം ഗംഭീറിന്റെയും പ്ലാൻ. ഫൈനൽ കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് നടക്കാനിരിക്കുന്ന I C C ഏകദിന ലോകകപ്പിനായി ടീമിനെ ഒരുക്കുകയാണ് ഗംഭീറിന്റെ അടുത്ത ലക്ഷ്യം. ഇനി ഈ വർഷം വരാനിരിക്കുന്ന ഏഷ്യ കപ്പ് ടി ട്വന്റി ഫോർമാറ്റിലാണ്. കൂടാതെ അടുത്ത വർഷം ടി ട്വന്റി ലോകകപ്പും നടക്കുന്നുണ്ട്. അതിനാൽ ഏകദിനത്തിൽ ഇനി പുതിയ ലുക്കിലുള്ള ഒരു ടീമിനെ ഇപ്പോൾ തന്നെ ഗംഭീറിന് പടിപടിയായി വാർത്തെടുക്കാം. ചാമ്പ്യൻസ് ട്രോഫി ടീമിന്റെ ഭാഗമായ ചിലരെ ഫൈനലിന് ശേഷം അദ്ദേഹം കൈവിടാനൊരുങ്ങുകയാണ്. ടീമിൽ സ്ഥാനം നഷ്ടമായേക്കാൻ സാധ്യതയുള്ള കളിക്കാരാരൊക്കെയാണെന്ന് നോക്കാം. വെറ്ററൻ ഓൾറൗണ്ടറും സൂപ്പർ താരവുമായ രവീന്ദ്ര ജഡേജ, മറ്റൊരു spin bowling allrounder Washington Sundar, wicket keeper Rishabh Pant, spinner Kuldeep Yadav എന്നിവരായിരിക്കും ഈ താരങ്ങൾ. ജഡേജ ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. പക്ഷേ പ്രായം അദ്ദേഹത്തിന് വില്ലനാണ്. മുപ്പത്തിയേഴാം വയസ്സിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് അദ്ദേഹം. അടുത്ത ലോകകപ്പ് ആകുമ്പോഴേക്കും ജഡുവിന് മുപ്പത്തൊമ്പത് വയസ്സാകും. അതിനാൽ ഗൗതം ഗംഭീറിന്റെ ഭാവി പ്ലാനുകളിൽ അദ്ദേഹം ഉണ്ടാകാനിടയില്ല. ന്യൂസിലാൻഡുമായുള്ള ഫൈനൽ കഴിഞ്ഞാൽ ജഡേജയെ അദ്ദേഹം മാറ്റി നിർത്തിയേക്കും. വാഷിംഗ്ടണിന്റെ കാര്യമെടുത്താൽ അദ്ദേഹത്തിന് കളിക്കളത്തിൽ വേണ്ടത്ര ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ലെന്നതാണ് പ്രശ്നം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു കളിയിൽ പോലും താരത്തെ പരീക്ഷിച്ചിട്ടില്ല. വാഷിംഗ്ടണിന് പകരം ബാറ്റിംഗിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശേഷിയുള്ള റിയാൻ പരാഗിനെ ഗംഭീർ വളർത്തിയെടുത്തേക്കും. കെ എൽ രാഹുൽ ഏകദിനത്തിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സ്ഥാനം ഭദ്രമാക്കി കഴിഞ്ഞു. ഗംഭീറിന് പ്രിയപ്പെട്ടവനും അദ്ദേഹം തന്നെയാണ്. അതിനാൽ ഋഷഭിന് ഇനി ടീമിൽ അവസരമില്ല. അദ്ദേഹത്തിന് പകരം മലയാളി താരം സഞ്ജു സാംസണെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി ഗംഭീർ കൊണ്ടുവന്നേക്കുകയും ചെയ്യും. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ സഞ്ജു ടീമിൽ വേണമെന്ന് ഗംഭീർ ആവശ്യപ്പെട്ടിരുന്നതായും പക്ഷേ രോഹിത് ശർമ്മയും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ ഋഷഭിനെയാണ് പിന്തുണച്ചതെന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കുൽദീപ് നേരത്തെ ടീമിന്റെ തുറുപ്പുചീട്ടായിരുന്നെങ്കിൽ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ വൻ ദുരന്തമാണ്. ബൗളിങ്ങിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ അദ്ദേഹത്തിനാകുന്നില്ല. അതിനാൽ മിന്നുന്ന ഫോമിലുള്ള വരുൺ ചക്രവർത്തിയെ ഫസ്റ്റ് ചോയ്സ് സ്പിന്നറാക്കി കുൽദീപിനെ ഗംഭീർ കൈവിട്ടേക്കുകയും ചെയ്യും. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, ഇതിഹാസ ബാറ്റർ വിരാട് കോഹ്ലി എന്നിവരുടെ ഭാവിയെക്കുറിച്ച് ഫൈനലിന് ശേഷം ഗൗരവമായി തന്നെ ആലോചിക്കും. ഭാവി പ്ലാനുകളെക്കുറിച്ച് ഇരുവരുമായി നേരിട്ട് തന്നെ ചർച്ച നടത്താനായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. രോഹിത് ഈ വർഷം മുപ്പത്തെട്ട് വയസ്സിലേക്ക് കടക്കുകയാണ്. കോഹ്ലിയാകട്ടെ മുപ്പത്തേഴിലേക്കും കടക്കുകയാണ്. ഇനിയൊരു I C C ടൂർണമെന്റിൽ ഇരുവരെയും കാണാനിടയില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരും വൈകാതെ തന്നെ വിരമിച്ചേക്കും.